RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കേട്ടുവരുന്ന ഒരു വാചകമാണ് വേസ്റ്റുകളെല്ലാം ചാണകക്കുഴിയിൽ പോയി.
കുറേ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഇതുവരെ ആരും പോകണം ഞാൻ കണ്ടിട്ടില്ല.
കേരളത്തിൽ നിന്ന് പ്രമുഖരാരും പോകാൻ സാധ്യതയില്ല.
ഏയ്, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെത്ര കാലം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വഴിക്കണ്ണിട്ട് നോക്കിയിരിക്കുകയാണ്, ഇപ്പം ആര് പോവും ഇപ്പം ആര് പോകുന്നു. പക്ഷെ ആരും പോണ ഇതുവരെ കണ്ടിട്ടില്ല, സംശയമില്ല, ഒരു സംശയമില്ല.
ആരെങ്കിലും പോകുന്ന സംശയമുണ്ടോ? ആരും പോകുന്ന സംശയമില്ല. എന്തു വന്നാലും പാർട്ടിക്കൊപ്പമാണ് ഇപ്പോൾ.
പാർട്ടിക്കൊപ്പമാണ് ഇപ്പോൾ. അത്ര എനിക്ക് നാളത്തെ എനിക്ക് പറയാൻ പറ്റില്ല.
നാളത്തെ കാര്യം പറയാൻ പറ്റില്ല.
കാരണം എന്താ അറിയോ?
ഉവ്വ്.
ये डालता हूँ, आप दे दो ये। Very good.
അവസാനം വേസ്റ്റുകൾ മാത്രം ഉണ്ടായിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അതുകൊണ്ട് കോൺഗ്രസ് മൊത്തത്തോടെ അങ്ങ് ചാണകക്കുഴിയിൽ പോയുമെന്നുള്ള വാർത്ത കേൾക്കാതിരിക്കട്ടെ എന്ന പ്രത്യാശയോടുകൂടി തുടങ്ങാം. padmaja വേണുഗോപാൽ BJPയിലേക്ക് പോയി എന്നത് RR ടോക്സിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു വളരെ പ്രാധാന്യമുള്ള വാർത്തയോ ആയി കണ്ടിരുന്നില്ല. കാരണം കോൺഗ്രസിൻ്റെ ലെഗസി അവകാശപ്പെടുമ്പോൾ തന്നെ കോൺഗ്രസിൽ നിന്നും വേറൊരു പാർട്ടി രൂപീകരിച്ച karunakaran ൻ്റെ മകളാണ് padmaja. അതേസമയം കോൺഗ്രസിൽ നിന്നും NCPയിലേക്കും DICയിലേക്കും പോയ muraleedharan ൻ്റെ സഹോദരിയാണ് padmaja. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും കോൺഗ്രസ് എന്ന പാർട്ടിയോട് എത്രത്തോളം സ്നേഹമുണ്ട്, ആവേശമുണ്ട്, അഭിനിവേശമുണ്ട് എന്നൊക്കെ തന്നെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഒരു കാരണവശാലും കോൺഗ്രസ് വിട്ടുപോകില്ല, മരണം വരെ ഞാൻ കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്ന് പല ഇൻ്റർവ്യൂകളിലും ആവർത്തിച്ച് പറഞ്ഞ padmaja ഇപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയി? കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല എന്ന് പറയുന്നത് അത്ര ശക്തമായ ഒരു കാരണമൊന്നുമല്ല. കാരണം മത്സരിക്കാൻ പല അവസരങ്ങൾ കിട്ടി, കോൺഗ്രസ് പാർട്ടി തന്നെയാണ് എന്നെ തോൽപ്പിച്ചത് എന്ന തെളിവുണ്ട് എന്ന് പറയുമ്പോഴും ആ തെളിവൊന്നും padmaja പുറത്തുവിടുന്നില്ല. അത്തരത്തിലൊരു തെളിവ് പുറത്തുവിടാത്തിടത്തോളം കാലം ഇത് കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ്, അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ്, അവഗണന കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ന്യായങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ പത്മജയുടെ BJPയിലുള്ള ചേക്കേറൽ വ്യക്തമായ ധാരണയോടും വ്യക്തമായ ഡീലോടും കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ രാജ്യസഭാ അംഗമോ എവിടെയെങ്കിലും ഗവർണറോ ഒക്കെയായി പത്മജയെ നാളെ കണ്ടാൽ ഒട്ടും അതിശയിക്കാനില്ല. കൂടാതെ BJP എന്ന പാർട്ടി വളരെ ഗൗരവത്തോടുകൂടി വളരെ ബുദ്ധിപരമായി തന്നെയായിരിക്കും പത്മജയ്ക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നത്. കാരണം ഇനിയും കോൺഗ്രസിൽ നിന്ന് വരാനുള്ള നേതാക്കന്മാർക്ക് ഒരു ആവേശവും ഉണർവും നൽകുവാൻ പത്മജയുടെ സ്ഥാനം തീർച്ചയായും ഉപകരിക്കും എന്ന കാര്യം BJP നേതൃത്വത്തിന് നന്നായിട്ടറിയാം. ടോം വടക്കനോ അനിൽ ആന്റണിയോ പോയ പോലെ നിസ്സാരമായൊരു പോക്കല്ല പത്മജയുടേത്. padmaja പോകുമ്പോൾ പത്മജയ്ക്ക് അർഹിക്കുന്ന സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ തീർത്തും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് BJPയിലേക്കുള്ള പ്രവേശനത്തിന് ഒരു ഉണർവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് rahulmankoottathil നടത്തിയ പ്രസ്താവന തികച്ചും അപലപനീയമാണ്. rahulmankoottathil തൻ്റെ വാക്ചാതുരി കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത ഒരു നേതാവാണ്. അക്ഷരാർത്ഥത്തിൽ വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത, പ്രവർത്തന പരിചയമൊന്നും അവകാശപ്പെടാനില്ലാത്ത നേതാവ് തന്നെയാണ് rahulmankoottathil. ചാനൽ ചർച്ചകളിലൂടെയും ഒക്കെ വന്ന് പെയ്യെ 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 പ്രശസ്തനായി വന്ന ഒരാൾ മാത്രമാണ് rahulmankoottathil. താൻ പറയുന്നത് എന്തും ആൾക്കാർ കൈയടിക്കും, അപ്പാടെ വിഴുങ്ങും എന്ന അമിത വിശ്വാസമാണ് അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇപ്പോൾ ഈ കുഴപ്പത്തിൽ കൊണ്ട് ചാടിച്ചിരിക്കുന്നത്.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി padmaja വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി padmaja അറിയപ്പെടാൻ പോവുക. padmaja.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി padmaja വേണുഗോപാൽ ചരിത്രത്തിൽ അറിയപ്പെടും എന്ന് rahulmankoottathil നടത്തിയ പ്രസംഗം തികച്ചും സംസ്കാരശൂന്യമായ ഒരു പ്രസംഗമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആരോടായിക്കോട്ടെ ഏത് വ്യക്തിയോടായിക്കോട്ടെ ഇത്തരത്തിൽ പറയാനുള്ള അവകാശം ആർക്കുമില്ല. അത് തികച്ചും വ്യക്തിഹത്യയാണ്, അധിക്ഷേപമാണ്. പ്രത്യേകിച്ച് karunakaran എ പോലെയുള്ള ഒരു നേതാവിൻ്റെ മകൾ, രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളൊക്കെ വളരെ സീനിയറായി കോൺഗ്രസിൽ പ്രവർത്തന പരിചയമുള്ള padmaja, അങ്ങനെ ഒരാളെക്കുറിച്ച് ഈ പറയുന്ന rahulmankoottathil നടത്തിയ പ്രസ്താവന ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് തെളിയിക്കുന്നതാണ്. പിന്നെ KPCC president തന്നെ പ്രതിപക്ഷ നേതാവ് താമസിച്ചതിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. ഇങ്ങനെയുള്ള നേതൃത്വമുള്ള പാർട്ടിയിൽ ഈ യുവരക്തങ്ങളൊക്കെ ഈ രീതിയിൽ പ്രതികരിച്ചില്ലെങ്കിലേ സാധാരണക്കാരൻ അതിശയിക്കേണ്ടതുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊരു കടിഞ്ഞാണിട്ടില്ലെങ്കിൽ ഇത് അവസാനം പേരുദോഷം കേട്ട് നശിപ്പിക്കുന്നൊരു പാർട്ടിയാക്കി ഇദ്ദേഹം തന്നെ മാറ്റിക്കൊള്ളുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ചെറുക്കൻ വല്ലാത്ത ആത്മവിശ്വാസത്തിലാണ്, ആരാണ്ടൊക്കെയാണെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് എന്തും എവിടെയും എപ്പോൾ വേണേലും പറയാം. തൊട്ടടുത്ത നിമിഷം എന്ത് വിവരക്കേടാണ്, എന്ത് തെറിയാണ് പറയുന്നതെന്ന് പറയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ കൂടെയാണ് ഈ rahulmankoottathil കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം ഈ ചെക്കനെ ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ പണി പാളും. ഇനി ഇലക്ഷന് മുമ്പുള്ള പത്മജയുടെ കൂടുമാറ്റം BJPയെ സഹായിക്കുമോ? RR ടോക്സിൻ്റെ അഭിപ്രായത്തിൽ BJPയെ സഹായിക്കില്ല എന്ന് തന്നെയാണ്. കാരണം കോൺഗ്രസിലുള്ള സാധാരണ പ്രവർത്തകരുടെ വികാരം വല്ലാതെ വ്രണപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഇവിടെ മറയ്ക്കാൻ പാടില്ല. കൂടാതെ thrissur ഇൽ K muraleedharan എ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി ആൻറ്റി padmaja വികാരം നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്ന് തന്നെയാണ് RR ടോക്സിൻ്റെ വിശ്വാസം. ഇതിനെല്ലാം ഒരു മേമ്പടി ചേർക്കാനായി sureshgopi ആകട്ടെ ഒരുമാതിരിയുള്ള ഡാൻസ് കളിക്കുകയും ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ നടത്തുകയും എന്തൊക്കെയോ കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടി തനിക്കുള്ള വില ഇലക്ഷന് മുമ്പ് കളയുമെന്നൊരു വാശിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെയാകും റിസൾട്ട് എന്ന് കാത്തിരുന്ന് കാണാം. കാരണം എല്ലാം ജനങ്ങളുടെ കയ്യിലല്ലേ. അതുവരെ നന്ദി, നമസ്കാരം.